അങ്ങനെ രേവതി ഗർഭിണിയാവാണ്. ഇക്കാര്യം ചന്ദ്ര അറിയുമ്പോ രേവതിയെ എല്ലാം മറന്ന് ചേർത്ത് പിടിക്കുകയാണ്. എന്നാ ഇത് ശ്രുതിക്കൊരു തിരിച്ചടിയാണ്. നമുക്കിന്നത്തെ എപ്പിസോഡിലോട്ട് കടക്കാം. ചന്ദ്രയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ശ്രുതിക്കും ശ്രുതിക്കും ഒരു കുഞ്ഞുണ്ടാവണമെന്ന്. അതിനായിട്ട് ശ്രുതിയോടും ശ്രുതിയോടും എപ്പോഴും പറയാറുണ്ട്, എനിക്കൊരു കുഞ്ഞിനെ താലോലിക്കണം, നിങ്ങൾ എത്രയും പെട്ടെന്ന് എനിക്കൊരു പേരക്കുട്ടിയെ താ എന്നൊക്കെ ചന്ദ്ര പറയുന്നു. എന്നാ ശ്രുതി ട്രീറ്റ്മെന്റിനൊക്കെ പോകുന്നുണ്ട്. എന്നാലും ശ്രുതിക്കും ശ്രുതിക്കും ഒരു കുഞ്ഞുണ്ടാവുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് രേവതിക്ക് എപ്പോഴും ക്ഷീണമായിരിക്കും. എന്തൊക്കെ ക്ഷീണമുണ്ടെങ്കിലും രേവതി പൂകെട്ടാനും അടുക്കള ജോലിയും എല്ലാം ചെയ്യുമല്ലോ. അതുപോലെ തന്നെ വെയ്യെങ്കിലും രേവതി എല്ലാ ജോലിയും ചെയ്യാണ്. പെട്ടെന്ന് രേവതിക്ക് ഒമിറ്റ് ചെയ്യാൻ വരുമ്പോ പെട്ടെന്ന് പോയി ഒമിറ്റ് ചെയ്യാണ്. സച്ചി വന്ന് രേവതിയോട് ചോദിക്കുന്നുണ്ട്, എന്താ രേവതി, എന്താ പ്രശ്നം, നിനക്ക് വെയ്യേ, നമുക്കെന്നാ ഹോസ്പിറ്റലോട്ട് പോവാം. വേണ്ട സച്ചിയേട്ടാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, രാവിലെ എന്തോ കഴിച്ചതിൻ്റെയാണ് തോന്നുന്നു, പെട്ടെന്ന് ഒരു ഛർദ്ദിക്കാൻ വരുന്ന പോലെ. നീ നേരത്തിന് ഭക്ഷണം കഴിക്കാത്തോണ്ടാ, നിന്റെ ആരോഗ്യം നീ ശ്രദ്ധിക്കാതെ ഇങ്ങനെ ജോലി ചെയ്തിട്ടാ ഈ പ്രശ്നങ്ങളൊക്കെ. നല്ല പോലെ ഭക്ഷണം കഴിക്കണം, എനിക്കൊന്നും കഴിക്കാൻ തോന്നുന്നില്ല, അതുകൊണ്ടാ സച്ചിയേട്ടാ. സച്ചിയേട്ടാ ഞാൻ ചോറെടുത്ത് വെച്ചിട്ടുണ്ട്, സച്ചിയേട്ടൻ പോയി കഴിച്ചോളൂ എന്ന് പറയുന്നു. സച്ചി ഇങ്ങനെ ഭക്ഷണം കഴിക്കുകയായിരിക്കും. എന്നാ രേവതി പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് രേവതിക്ക് തല ചുറ്റുന്ന പോലെ തോന്നുകയാണ്. അങ്ങനെ പെട്ടെന്ന് അവിടെ നിലത്ത് വീഴുന്നു. സച്ചിയേട്ടാ എന്ന് വിളിച്ചിട്ടാണ് വീഴുന്നത്. പെട്ടെന്ന് സച്ചി ഓടി വരുന്നുണ്ട്. ഈ സമയത്ത് ചന്ദ്രയെ അവിടെ കാണും. ദാ രേവതി, എന്താ പറ്റിയേ, എഴുന്നേക്ക് രേവതി എന്നൊക്കെ സച്ചി പറയുമ്പോ ചന്ദ്ര അപ്പോഴും രേവതിയെ കുറ്റപ്പെടുത്തിയാണ് സംസാരിക്കുന്നത്. അവൾക്കേ ഇവിടുത്തെ പണിയൊന്നും ചെയ്യാതിരിക്കാനുള്ള അടവാ ഈ കാണിക്കുന്നത്. അവൾക്ക് നേരത്തെ തന്നെ വയ്യായിരുന്നു, അവളോട് ഞാൻ പറഞ്ഞതാ റെസ്റ്റ് എടുക്കണമെന്ന്. അങ്ങനെ സച്ചി വെള്ളം എടുത്ത് രേവതിയുടെ മുഖത്തോട്ട് തളിക്കുകയാണ്. അങ്ങനെ രേവതിക്ക് ബോധം വരുന്നുണ്ട്. നാടകം കളിക്കാതെ എണീറ്റ് പണിയെടുക്കടി എന്നും പറഞ്ഞ് ചന്ദ്ര അവിടുന്ന് പോവാണ്. എന്നാ സച്ചി അത് സീരിയസ് ആയി തന്നെ എടുക്കുന്നുണ്ട്. സച്ചി രേവതിയോട് പറയുന്നുണ്ട്, വാ നമുക്ക് ഹോസ്പിറ്റലിലോട്ട് പോവാം. വേണ്ട സച്ചിയേട്ടാ, എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല. നീ പറയല്ലേ കുഴപ്പമില്ലാന്ന്, വാ നടക്ക്, നമുക്ക് പോയിട്ടേ ഡോക്ടറെ കാണിച്ചു വരാം. അങ്ങനെ സച്ചി നിർബന്ധിച്ച് നേരെ ഹോസ്പിറ്റലിലോട്ട് പോവാണ്. അവിടെ ചെല്ലുമ്പോഴും രേവതിക്ക് ഇക്കാര്യമൊന്നും ഓർമ്മയുണ്ടാവില്ല. ഡേറ്റ് തെറ്റിയ കാര്യം ഒന്നും രേവതി സീരിയസ് ആയിട്ട് എടുത്തു കാണില്ല. എന്നാ ചന്ദ്ര അപ്പോഴും വിചാരിക്കുന്നത് ഇവളൊരു നാടകം കളിക്കുകയാണ്, ഇവൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലയെന്നായിരിക്കും. സച്ചിയേട്ടാ എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഡോക്ടറെ കാണിക്കണോ? ഇതുവരെ വന്നിട്ട് ഡോക്ടറെ കാണിക്കാതെ പോവേ, കാണിച്ചിട്ട് പോയാ മതി. ഇങ്ങനെ ഇടയ്ക്കൊക്കെ തലചുറ്റലുണ്ടെങ്കിൽ എന്താണെന്ന് അറിയില്ലല്ലോ. ഡോക്ടറെ ഒന്ന് കാണിച്ച് ചെക്കപ്പ് ചെയ്തിട്ട് നമുക്ക് പോവാം. അങ്ങനെ ഡോക്ടർ വിളിക്കുന്നുണ്ട് ഉള്ളിലോട്ട്. കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട് സച്ചി. അപ്പോ കുറച്ച് ടെസ്റ്റിനൊക്കെ രേവതിക്ക് എഴുതി കൊടുക്കുന്നുണ്ട്. ടെസ്റ്റ് റിസൾട്ടിനായിട്ട് കാത്തു നിൽക്കായിരിക്കും. റിസൾട്ട് ഡോക്ടർ കണ്ട് ഡോക്ടർ വീണ്ടും ഉള്ളിലോട്ട് വിളിക്കുകയാണ്. അങ്ങനെ സച്ചിയും രേവതിയും കയറി ചെല്ലാണ്. ഡോക്ടറെ, രേവതിക്ക് വല്ല പ്രശ്നമുണ്ടോ? അവളാണെങ്കിൽ റെസ്റ്റ് എടുക്കാതെ ജോലി ചെയ്യും, എത്ര പറഞ്ഞാലും അവൾ കേൾക്കില്ല. എന്താ ഡോക്ടറെ വല്ല പ്രശ്നമുണ്ടോ എന്നിങ്ങനെ ഒരുപാട് സംസാരിക്കുമ്പോൾ ഡോക്ടർ തന്നെ പറയുന്നുണ്ട്, ഇയാള് ഭാര്യയെ നല്ല കെയറിങ് ആണെന്ന് തോന്നുന്നു. എന്നാ ഇനി അങ്ങനെ തന്നെ മുന്നോട്ട് പോയിക്കോട്ടെ, നല്ല പോലെ ശ്രദ്ധിക്കണം ഈ സമയത്ത്. ഇപ്പോഴും സച്ചിക്ക് രേവതിക്കൊന്നും മനസ്സിലാവാത്ത പോലെ ഇരിക്കുകയാണ്.
എന്താ ഡോക്ടറെ, എന്തെങ്കിലും പ്രശ്നം എന്റെ രേവതിക്കുണ്ടോ? ഉണ്ട്, നിങ്ങളൊരേ അച്ഛനാവാൻ പോവാ. ഇത് കേട്ട് സച്ചി ആകെ ഞെട്ടുന്നുണ്ട്. സച്ചി മാത്രല്ല, രേവതിയും ആകെ സന്തോഷം കൊണ്ടിരിക്കുകയാണ്. ഡോക്ടറെ, സത്യമാണോ പറഞ്ഞത്? ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവാൻ പോവാണോ? അതെ, നിങ്ങളൊരു അച്ഛനാവാൻ പോവാ, നിങ്ങൾക്കൊരു കുഞ്ഞു പിറക്കാൻ പോവാ. ഇനി ഇങ്ങനെ ശരീരം നോക്കാതെ ജോലിയൊന്നും ചെയ്യരുത് കേട്ടോ. നല്ല റെസ്റ്റ് എടുക്കണം. കുറച്ച് ബ്ലഡ് കുറവാണ്, അതുകൊണ്ട് ഞാൻ വൈറ്റമിൻ ടാബ്ലറ്റും ബ്ലഡ് ഉണ്ടാവാനുള്ള ടാബ്ലറ്റൊക്കെ എഴുതുന്നുണ്ട്. അതൊക്കെ കറക്റ്റായിട്ട് കഴിക്കണം കേട്ടല്ലോ. ഇയാൾ വേണം മരുന്നെല്ലാം എടുത്തു കൊടുക്കാൻ. ശരി ഡോക്ടറെ, ഞാൻ തന്നെ എടുത്തു കൊടുത്തോളാം, കറക്റ്റായിട്ട് കൊടുത്തോളാം. അങ്ങനെ രേവതിക്ക് സന്തോഷം കൊണ്ട് ഒന്നും പറയാൻ പറ്റുന്നില്ല. ഡോക്ടറെ, ഇനി എന്നാ ഞങ്ങൾ വരണ്ടേ? ഇനി അടുത്ത മാസം ഒന്ന് വന്ന് കാണിച്ചാൽ മതി. എന്നാൽ ശരിയെന്നും പറഞ്ഞ് സന്തോഷത്തോടു കൂടി രേവതിയും സച്ചിയും അവിടെ നിന്ന് ഇറങ്ങാണ്. പുറത്തിറങ്ങി സച്ചി രേവതി എങ്ങനെ കൈ മുറുക്കെ പിടിക്കുകയാണ്. പൊതുസ്ഥലാണ്, കെട്ടിപ്പിടിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ രേവതിയെ അങ്ങ് കൊണ്ടുപോവാണ്. സച്ചിയേട്ടാ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, നമ്മളൊരു അച്ഛനും അമ്മയാവാൻ പോവാണോ എന്നൊക്കെ വണ്ടിയിലിരുന്ന് സച്ചിയോട് പറയാണ്. സച്ചിക്കോ ഇതാരോടാ പറയണ്ടേ, എല്ലാവരോടും വിളിച്ചു പറയാനൊക്കെ തോന്നാണ് സച്ചിക്ക്. ആദ്യം തന്നെ സച്ചി പറയുന്നുണ്ട്, നീ നിന്റെ അമ്മയ്ക്ക് വിളിച്ചു പറയേ. അത് വേണ്ട, നമുക്ക് അച്ഛൻ്റെ അടുത്ത് പോയി പറയാം. എന്നിട്ട് നമുക്ക് രണ്ടുപേർക്കും ചേർന്ന് വീട്ടിൽ പോയിട്ട് അമ്മയോടും ദേവനോടും ശരത്തിനോടൊക്കെ പോയി പറയാം. ആ, എന്നാ അങ്ങനെ തന്നെ ആവട്ടെ. നിനക്കെന്തെങ്കിലും കഴിക്കാൻ തോന്നുന്നുണ്ടോ? മസാല ദോശ, മാങ്ങ, അങ്ങനെ എന്തെങ്കിലും? ഏയ്, എനിക്കൊന്നും തോന്നില്ല. അതെന്താ നിനക്ക് തോന്നാത്തെ? എല്ലാവർക്കും അങ്ങനെയല്ലേ, പച്ച മാങ്ങ, മസാല ദോശ അതൊക്കെ കഴിക്കാൻ തോന്നില്ലേ? എനിക്ക് അങ്ങനെ ഒന്നും കഴിക്കാൻ തോന്നില്ല. വേണമെങ്കിലേ ഞാൻ സച്ചിനെ കൊണ്ട് വാങ്ങിപ്പിക്കാം. അങ്ങനെ നേരെ വീട്ടിലോട്ട് ചെല്ലാണ്. ചന്ദ്ര അപ്പോഴും രേവതിയെ കാണുന്നത് ദേഷ്യത്തോടു കൂടിയാണ്. എന്താടാ നീ ഇവളെ കൂട്ടി ഹോസ്പിറ്റലിലോട്ട് പോയതാണോ? എന്നിട്ട് ഡോക്ടർ എന്താ പറഞ്ഞത്? അതൊക്കെ ഉണ്ട് അമ്മേ, അതൊക്കെ ഞാൻ പറയാം. അച്ഛനെവിടെ? അച്ഛനെ വിളിക്ക്, അച്ഛനോടാ പറയേണ്ടത്. അച്ഛൻ മാത്രല്ല, എല്ലാവരെയും വിളിക്കണം. അങ്ങനെ ശ്രീകാന്തും വർഷയും അതുപോലെ സുധിയും ശ്രുതിയും ഒക്കെ വരികയാണ്. എന്താടാ കാര്യം, നീ എന്തിനാ വിളിച്ചേ എന്ന് രവി ചോദിക്കുന്നുണ്ട്. അച്ഛാ, അച്ഛനോട് ഇരിക്ക്, ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്. എന്താടാ പറ, നീ ഭയങ്കര സന്തോഷത്തിലാണല്ലോ, കാര്യം പറ. അത് പിന്നെ അച്ഛാ, അച്ഛാ നിങ്ങൾ രണ്ടുപേരും ഒരു മുത്തശ്ശനും മുത്തശ്ശിയാവാൻ പോവാ. അങ്ങനെ ചന്ദ്രാകെ ഞെട്ടുന്നുണ്ട്. സത്യാണോടാ പറഞ്ഞത്? നീ പറഞ്ഞത് ശരിയാണോ? ആ അച്ഛാ, ഞാൻ പറഞ്ഞത് ശരിയാ. ഞങ്ങളിപ്പോ ഡോക്ടറെ കാണിച്ചു വരാ. എന്നാ ഈ സമയത്ത് ശ്രുതിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. ശ്രുതിക്ക് മാത്രല്ല ശ്രുതിക്കും. ശ്രുതി നോക്കുന്നത് ചന്ദ്രയുടെ മുഖത്തോട്ടായിരിക്കും. ചന്ദ്ര രേവതിയെ നോക്കി ചിരിക്കാണ്. സച്ചി, സത്യാണോ? രേവതിക്ക് വിശേഷമുണ്ടോ? ആ അമ്മേ ഉണ്ട്, ഞാൻ സത്യാ പറയുന്നേ. സച്ചിയേട്ടാ, അച്ഛൻ്റെ അമ്മയുടെയും കാലിൽ വീണ് നമുക്ക് അനുഗ്രഹം മേടിക്കാം. അങ്ങനെ ചന്ദ്രയുടെയും രവിയുടെയും കാലിൽ വീണ് സച്ചിയും രേവതിയും അനുഗ്രഹം മേടിക്കുകയാണ്. അങ്ങനെ രേവതിയെ ചന്ദ്ര എഴുന്നേപ്പിക്കുകയാണ്. എഴുന്നേപ്പിച്ച് രേവതി അങ്ങ് ചേർത്ത് പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ചുകൊണ്ട് ചന്ദ്ര പറയുന്നുണ്ട്, എന്റെ മോന്റെ കുഞ്ഞല്ലേ നിന്റെ വയറ്റില്, എനിക്ക് കൊഞ്ചിക്കാനും താലോലിക്കാനും ഒരു പേരക്കുട്ടി വരാൻ പോവല്ലേ, എനിക്ക് ഒരുപാട് സന്തോഷായി. ചന്ദ്രേ, നീ തന്നെയാണോ ഈ പറയുന്നേ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ തന്നെ രവിയേട്ടാ, ഇവളോട് എനിക്ക് ദേഷ്യമുള്ളതൊക്കെ ശരിയാ, പക്ഷേ ഈ വാർത്ത കേട്ടപ്പോ എൻ്റെ മനസ്സിലെ ദേഷ്യമൊക്കെ അലിഞ്ഞുപോയി. ഇനി എനിക്ക് ഇവളോട് വഴക്കിടാനോ ദേഷ്യപ്പെടാനോ ഒന്നും പറ്റില്ല. എനിക്ക് എത്രയും പെട്ടെന്ന് എൻ്റെ പേരക്കുട്ടിയെ ഒന്ന് കണ്ടാ മതി, അത്രേ എനിക്കുള്ളൂ. എന്നാ ഈ സമയത്ത് ശ്രുതിയുടെ മുഖം ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ആകെ ദേഷ്യത്തോടു കൂടിയാണ് ശ്രുതി നിൽക്കുന്നത്. എത്രയും പെട്ടെന്ന് ശ്രുതിക്കൊരു കുഞ്ഞു വേണമെന്നാണ് ശ്രുതിയുടെ ആഗ്രഹം. എന്നാ ട്രീറ്റ്മെന്റ് ഒക്കെ എടുക്കുന്നുണ്ടെങ്കിലും അവർക്ക് കുഞ്ഞുണ്ടാവുന്നില്ല. ഈ ഒരു കാര്യം കൊണ്ട് തന്നെ ശ്രുതിയോട് ചന്ദ്രയ്ക്ക് ചെറിയൊരു നീരസമൊക്കെ കാണും. അതുമാത്രല്ല, അച്ഛൻ മലേഷ്യയിലാണ്, ഇന്ന് വരും നാളെ വരും എന്നൊക്കെ ഇങ്ങനെ ശ്രുതി പറയാൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളായല്ലോ. അതുകൊണ്ട് തന്നെ അതിന്റെ ദേഷ്യവും ചന്ദ്രയ്ക്ക് ശ്രുതിയോട് നല്ല പോലെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇപ്പൊ രേവതി ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോ എല്ലാ ദേഷ്യവും മറന്ന് ചന്ദ്ര രേവതിയെ ചേർത്ത് പിടിക്കുകയാണ്. ശ്രുതിക്കിത് കണ്ട് സഹിക്കാൻ പറ്റാതെ അവിടെ നിന്നങ്ങ് റൂമിലോട്ട് പോകുന്നുണ്ട്. സച്ചിക്ക് മനസ്സിലാവുന്നുണ്ട് ശ്രുതിക്ക് ഇതൊട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന്. എന്നാ ചന്ദ്ര നേരെ രേവതിയെ റൂമിലോട്ട് കൊണ്ടുപോവാണ്. റൂമിലോട്ട് കൊണ്ടുപോയി രേവതിക്ക് ജ്യൂസും ഫ്രൂട്ട്സും ഒക്കെ കട്ട് ചെയ്ത് കൊടുക്കുന്നു. രേവതിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് ചന്ദ്രയായിരിക്കും. ഈ സമയത്താണ് സച്ചിക്ക് മനസ്സിലാവുന്നത് അമ്മയ്ക്ക് ഇങ്ങനൊരു മുഖമുണ്ട്, സ്നേഹിക്കാനും അമ്മയ്ക്ക് സാധിക്കുമെന്ന്. ഇനി വരാൻ പോകുന്നത് നല്ല ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡാണ് കേട്ടോ. ശ്രുതിക്ക് കുഞ്ഞുണ്ടാവില്ല എന്ന് ഡോക്ടർ പറയുന്നുണ്ട്. അതറിയുന്ന ചന്ദ്രയുടെ റിയാക്ഷനൊക്കെയാണ് അടുത്ത വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റ് അറിയിക്കാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.